ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും PinkyVrvlog2-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനൊരു സൺഡേ വ്ളോഗാണ് എടുക്കുന്നത് കേട്ടോ. വലുതായിട്ടൊന്നുമില്ലെന്നേ, ഒരു കുഞ്ഞു വീഡിയോ. നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണേ. കുറച്ച് മാവും ഒരു പ്ലാവും ഒക്കെയാണുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. ദേ സുപ്രഭാതത്തിലേക്ക് ജനൽ ഞാൻ തുറന്നിട്ടു. ആഹാഹാ, എന്തൊരു സമാധാനം. അപ്പോൾ എനിക്ക് ജനൽ രാവിലെ വന്ന് ഉള്ളതൊക്കെ അങ്ങ് തുറന്നിടുമ്പോൾ ഒരു സമാധാനം കിട്ടും. ഇനി രാവിലെ വല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണ്ടേ? എനിക്ക് രണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിംഗ് ആണേ, വേറൊന്നും കൊണ്ടല്ല. രാവിലെ 4 മണിയാകുമ്പം ഹസ്ബൻഡിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കൊടുത്തയക്കണം, 4:30 ആകുമ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾക്ക് 8-9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മതി. ഇനി രാവിലെ തന്നെ അടുത്ത പരിപാടി എന്തോന്ന് ചോദിച്ചാൽ, ഈ കവർ കണ്ടോ, ഇത് നമുക്ക് ഒരു പാക്കറ്റിനകത്ത്, അതായത് ഒരു ബോക്സിനകത്ത് 30 കവറാണ് നമുക്ക് കിട്ടുന്നത്, അതായത് ഒരു മാസത്തേക്ക്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ കൊച്ചു കൊച്ചു വേസ്റ്റുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പോഴും ഇപ്പോഴും അയ്യത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാനും പിടിക്കാനൊന്നും ഓടി നടക്കണ്ട, നമുക്ക് ആ വലിയ അയ്യോ ഇല്ല താനും. അപ്പോൾ അതിനകത്ത് ഇത്തിരി ഉള്ളിത്തൊലിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇടും. പിന്നെ ബാക്കി പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചാക്കിനകത്ത് വെച്ചിട്ട് ഈ ഹരിതകർമ്മ സേനയുടെ ആൾക്കാർ വരുമല്ലോ, അന്നേരം നമ്മൾ കൊടുക്കത്തേ ഉള്ളേ. അപ്പോൾ ആ കുക്കറിനകത്തിരിക്കുന്ന എന്തോന്ന് ചോദിച്ചാൽ നമുക്ക് ചോറിനുള്ള വെള്ളമാണ്. 3-4 ദിവസം കൊണ്ട് അടുപ്പിൽ വെച്ച് ഞാൻ മടുത്തു. അന്നേരം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, ഇന്ന് നമുക്ക് കുക്കറിനകത്ത് ചോറ് വെക്കാം എന്ന് പറഞ്ഞു. ഇനി രാവിലെ ഹസ്ബൻഡിന് കാപ്പിക്ക് കൊണ്ടുപോകാനായിട്ട് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയുടെ മാവ് തീർന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ പണിയായല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, ദോശ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. എന്ത് ദോശ? മൈദ ദോശ. അപ്പോൾ മൈദ ദോശയുടെ കൂടെ സാമ്പാറെന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ എനിക്ക് അത്ര അങ്ങോട്ട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആലോചിച്ചപ്പോൾ കുറച്ച് മധുരം വെച്ച് എന്തുകൊണ്ട് മൈദ ദോശ ഉണ്ടാക്കിക്കൂടാ, അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നു. അപ്പോൾ തന്നെ ദേണ്ട നിങ്ങൾ കാണുന്ന കണക്ക് കുറച്ച് ഉപ്പും ചരുവത്തിനകത്തേക്കിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒക്കെ എടുത്ത് ഒഴിച്ച് മൈദ ദോശയ്ക്കുള്ള മാവ് അങ്ങോട്ട് കലക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ആ ഒരു മഞ്ഞ പ്ലേറ്റിൽ ഇരിക്കുന്ന തേങ്ങ നിങ്ങൾ കാണുന്നുണ്ടോ? ആ തേങ്ങയ്ക്കകത്ത് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല ഞെവിടിയെടുത്ത് അതിൻ്റെ പാലൊക്കെ ഇങ്ങനെ വരുന്ന രീതിക്ക് തന്നെ ഞെവിടിയെടുക്കും കേട്ടോ. എങ്കിലേ ആ മധുരത്തിനകത്തൊരു ടേസ്റ്റ്, തേങ്ങാപ്പാലിൻ്റെയും മധുരത്തിൻ്റെയും തേങ്ങയുടെയും ഒക്കെ ഒരു രുചി അതിനകത്ത് കിട്ടത്തുള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെ അത് തണ്ട് ഞെവിടാൻ വേണ്ടി പഞ്ചസാര എടുത്തുകൊണ്ട് വന്നേ ഞാൻ. ആ നേരത്തിന് അമ്മ കുക്കറിൻ്റെ അടപ്പൊക്കെ ഒന്ന് കഴുകി കുക്കറൊക്കെ ഒന്ന് സെറ്റാക്കി അടപ്പയിലൊക്കെ വെക്കാൻ പോവുകയാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടും ഇങ്ങനെ തന്നെ നമുക്ക് വേറുള്ള ദിവസങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ ഓരോ ദിവസം ഓരോരോ രീതികളിലാണ് ജീവിതം. ഇങ്ങനെയാണല്ലോ നമ്മുടെ മനുഷ്യ ജീവിതം, എല്ലാം അപ്രത്യക്ഷിതമാണല്ലോ. അതുപോലെ തന്നെ ദാണ്ടെ അടുത്തത് നമ്മുടെ ദോശ ചുടാനായിട്ട് നമ്മുടെ ദോശക്കല്ലിനെ കഴുകി സുന്ദരനാക്കി ഞാൻ ദേ അടപ്പയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ അടപ്പയിൽ കൊണ്ട് വെക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അമ്മ കുക്കർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗ്യാസ് 3-4 ദിവസം കൊണ്ട് പണിയായിരുന്നു. വേറൊന്നുമല്ല, തീയില്ല, അങ്ങനൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ ഞാൻ ചിന്നക്കടയിൽ കൊല്ലത്ത് കൊണ്ടുവന്ന് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു പ്രശ്നം, തീ ഇല്ലാത്തയായിരുന്നു നേരത്തെ വിഷമമെങ്കിൽ ഇപ്പോൾ തീ കൂടുതൽ ഉള്ളതാണ് എനിക്ക് ഏറ്റവും വിഷമം. അതുകൊണ്ട് വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് തീ കുറച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധനവും എപ്പോൾ കരിക്കട്ടയായെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ദാണ്ടെ ചൂടായ നമ്മുടെ ദോശക്കല്ലിലേക്ക് ചൂടോടുകൂടി തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന മൈദാ മാവ് നല്ല രീതിയിൽ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ മൈദാ മാവിനൊരു കഥയുണ്ട് കേട്ടോ. കുറച്ച് മൈദാ മാവേ നിങ്ങൾ കണ്ടു കാണത്തുള്ളൂ ആ കുപ്പിക്കകത്ത്. അതായത് നമ്മുടെ ക്രിസ്മസിന് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മൈദാ മാവ് മേടിച്ചിട്ടുള്ളതായിരുന്നേ. കേക്കിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഈ മൈദാ മാവ് എടുക്കത്തുള്ളൂ, അല്ലാതെ ഇതുപോലെ പലഹാരം ഉണ്ടാക്കാനോ ദോശ ഉണ്ടാക്കാനോ ഒന്നും എടുക്കത്തില്ല. അങ്ങനെ എന്തായാലും ആ മൈദാമാവ് ഇരുന്നുകൊണ്ട് ഇപ്പം നമുക്കൊരു ഉപകാരമായില്ലേ, അത് രാവിലത്തേക്കൊരു ബ്രേക്ക്ഫാസ്റ്റിന് കൂട്ടായില്ലേ. അല്ലെങ്കിൽ ദോശയുടെ മാവ് തീർന്നു പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തേനെ? അതാ പറഞ്ഞത്, ഒന്നും നമുക്ക് പാഴ്വസ്തുക്കളല്ല, എല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ആ ദോശയൊക്കെ ഉണ്ടാക്കുന്ന നേരത്തിന് അമ്മ താണ്ടെ ഉള്ള പാത്രങ്ങൾ അങ്ങ് കഴുകി വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് കഴുകി വെക്കുകയാണ്. എനിക്കും അമ്മയ്ക്കും അങ്ങനൊരു ശീലമുണ്ട് കേട്ടോ. നമ്മൾ ഒരു പാത്രമായാലും അന്നേരം തന്നെ കഴുകി അങ്ങ് ഒതുക്കും. പിന്നെ കിടന്നാലും അത് ജോലി നമ്മൾ തന്നെ ചെയ്യണ്ടേ, ആര് വന്ന് ചെയ്യാൻ? അങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട്. അപ്പോൾ താണ്ട് എൻ്റെ ദോശക്കകത്തേക്ക് ആ മധുരമൊക്കെ വെച്ച് ദോശ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അന്നേരം ദേ ഗുണ്ടകളെ കണക്ക് ഉടുപ്പൊക്കെ അങ്ങോട്ട് മലർത്തിയിട്ടിട്ട് അമ്മ നടന്നു പോവുക. എങ്ങോട്ടാ? വേറെ എങ്ങോട്ടും അല്ല, തുണി കഴുകാൻ പോവുക. അങ്ങനെ അതുകൊണ്ട് ഒരാൾ നല്ല ചാടിക്കേറി ഗുണ്ടകളെ കണക്ക് തുണി കഴുകുവാണ്. ഒരു ദിവസം തുണി കഴുകുന്ന ഡ്യൂട്ടി അമ്മയ്ക്കാണെങ്കിൽ ഒരു ദിവസം ഞാൻ ഏറ്റെടുക്കും. പിന്നെ ഇപ്പോൾ എനിക്ക് കൈക്കൊക്കെ ചെറിയൊരു പെയിനും വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ 2-3 ദിവസം കൊണ്ടൊന്നും കഴുകുന്നില്ല. അപ്പോൾ അമ്മ അവിടെ നിന്നുകൊണ്ട് തുണി കഴുകി എൻ്റെ കയ്യിലേക്ക് തരും. ആ ഓരോ തുണികളെ ഞാൻ ഭദ്രമായി തന്നെ അശകളിലേക്ക് വിരിച്ച് മാറ്റുന്നതാണ് കേട്ടോ. അപ്പം തുണിയെല്ലാം കഴുകൊക്കെ കഴിഞ്ഞ് അമ്മ ദാണ്ട് അടുക്കളയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ചോറ് ഊറ്റുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ കുക്കറിനകത്ത് ചോറ് വെച്ചിട്ട് കുക്കറിനകത്ത് തന്നെ ഊറ്റുന്നവരും കാണും. പക്ഷേ നമ്മളങ്ങനല്ല. എന്താണ്, കുക്കറിനകത്ത് ചോറ് വെച്ചതിന് ശേഷം ഒരു അലൂമിനിയം കലത്തിലേക്ക് കംപ്ലീറ്റ് അത് മാറ്റും. മാറ്റിയിട്ടാണ് ഊറ്റിയിടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചോറിനകത്ത് ഉപ്പിടുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് നല്ല പ്രഷറുണ്ട്. 148, 150, 160 വരെയൊക്കെ പ്രഷറുണ്ട്. അന്നേരം എന്തോ ചെയ്യും, ചോറിനകത്തൂടെ ഉപ്പിട്ട് കൊടുത്താൽ പ്രഷർ കൂടത്തില്ലേ, അതുകൊണ്ട് ഉപ്പൊന്നും ഇടത്തില്ല. പിന്നെ നമുക്ക് അഥവാ ഉപ്പ് ആവശ്യമുള്ളവരാണെങ്കിൽ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഉപ്പ് കൊണ്ട് വെച്ചേക്കും. അന്നേരം നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പെടുത്ത് ഇട്ട് ചോറ് കഴിച്ചാൽ മതിയല്ലോ, അവിടെയും പ്രശ്നമില്ല. നമ്മൾ തന്നെ സോൾവ് ചെയ്യണ്ടേ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാണ്ടേ ഇനി ഐശ്വര്യമായിട്ട് അമ്മ ചോറ് രാവിലെ ഞായറാഴ്ച ഊറ്റിയിടാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ചോറ് ഊറ്റുക എന്നാണ് പറയുന്നത്, നിങ്ങളെന്താ പറയുന്നത് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ അതാണ്ട് ഇനി അടുത്ത സെറ്റ് പാത്രം കഴുവക്കം. ഇനി വീണ്ടും ഞാൻ അടുത്ത മറ്റേ നമ്മളെ എന്താണ് പറയണത് ദോശയൊക്കെ ഉണ്ടാക്കി അതൊക്കെ തീർന്ന് പാത്രം കഴുവാണ്.
എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ പൊന്നു ദൈവമേ, രാവിലെ മുതൽ ഉച്ച വരെ അവർ പരിപാലിക്കും. ആ പരിപാലിക്കുന്ന സകല പാത്രങ്ങളും ഒരു സ്ഥലത്തോട്ട് ഒതുക്കി വെച്ചേക്കും. ഒതുക്കി വെച്ചിട്ട് ലാസ്റ്റ് അത് അത്രയും കഴുകാൻ നിൽക്കും. അപ്പം ഞാൻ ചോദിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം, വേറൊന്നുമല്ല, നല്ല ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് എന്തായാലും ജോലി ചെയ്യണം, പിന്നെയായാലും ചെയ്യണം. ഓരോ ജോലി ചെയ്യുമ്പം അതിനകത്ത് ഉണ്ടാവുന്ന പാത്രങ്ങളുണ്ടല്ലോ, കഴുകാനുണ്ടാവുന്ന പാത്രങ്ങൾ, അത് അന്നേരം ഒരു കുപ്പി ഗ്ലാസ് ആയിക്കോട്ടെ ഒരു പ്ലേറ്റ് ആയിക്കോട്ടെ, നിങ്ങളത് അന്നേരം അന്നേരം കഴുകി അങ്ങ് മാറ്റിയതേ ഇതുപോലൊരു തവിയോ ഒരു കമ്പോ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ടങ്ങ് കമത്തി വെക്കണം. കമത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ജോലി എളുപ്പമാവത്തില്ലേ. അപ്പോൾ ദാണ്ടെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ജോലിയും തുണി കഴുകൊക്കെ പരിപാടി അത്രയും കാര്യങ്ങളിവിടെ ക്ലിയറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്തോന്ന് ചോദിച്ചാൽ, നമ്മളിതെല്ലാം ഉണ്ടാക്കിയപ്പോൾ തേങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടി മറിഞ്ഞും ഒക്കെ വീണിട്ടുണ്ട് ഗ്യാസ് അടുപ്പേൽ. അന്നേരം അതിനെല്ലാം തൂത്ത് കോരി വൃത്തിയാക്കി. എനിക്കൊരു കാര്യമുണ്ട് കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, അന്നേരം അന്നേരം ഞാൻ ഓരോ കാര്യങ്ങളും വൃത്തിയാക്കി പോവും. എന്നാലല്ലേ നമുക്കില്ല പറഞ്ഞ കണക്ക് ഒരു ജോലി ചെയ്താൽ അത് എളുപ്പമാവത്തുള്ളൂ. പലരും പറയും, അയ്യോ അത് പിന്നെ ചെയ്താൽ പോരെ. പോരാ, അന്നേരം അന്നേരം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ കണക്കുള്ള അഭിപ്രായം ഉള്ളവരോ അല്ലെ എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടി ഗ്യാസ് അടുപ്പ് തുടപ്പും അടുക്കള വൃത്തിയാക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എല്ലാം കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഉച്ചലത്തേക്കാണ് അടുത്ത പരിപാടി. നമ്മൾ സ്ത്രീകൾക്ക് എന്താണല്ലേ, എപ്പം നോക്കിയാലും നമുക്ക് ജോലി തന്നെ, അതായത് റിപ്പീറ്റഡ് ജോലിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ അടുക്കളയിലെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അല്ലേ. അതായത് നമ്മൾ പാത്രം കഴുകുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, പിന്നെ അത് തന്നെ പാത്രം കഴുകുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, ഒരു 2 സവാള ഇത്ര എടുത്തിട്ടുണ്ട്. ഇത്ര എടുത്ത് അടുക്കളയിൽ നിന്ന് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിക്കൊണ്ട് സിറ്റ് ഔട്ടിൽ വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിലിരുന്ന് ഇത് അരിയുമ്പം കിട്ടുന്നൊരു സുഖം അതൊരു വേറെ സുഖം തന്നെ. വേറൊന്നുമല്ല, പുറത്തൂടെ പോകുന്ന വണ്ടികളും പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു മരങ്ങളിലെ കാറ്റും വെട്ടവും വെളിച്ചവും ഒക്കെ അടിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരുന്നാണ് ഞാൻ വേണ്ട നമ്മുടെ മെഴുക്ക് പുരട്ടിക്കുള്ള എന്താണ് അരിയുന്നത്, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, സവാള എന്ന താരങ്ങളെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഹസ്ബൻഡിന് പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു നല്ലൊരു കൂട്ട് പുളിശ്ശേരിയും വെച്ച് നല്ല മെഴുക്ക് പുരട്ടി ഒന്ന് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ മാങ്ങാച്ചാർ, ഞാനിട്ട സ്പെഷ്യൽ മാങ്ങാച്ചാർ ഇരിപ്പുണ്ട്. ഇനി ഞാനുണ്ടാക്കുന്ന രീതിയിൽ എങ്ങനെയാണ് മെഴുക്ക് പുരട്ടി നിങ്ങളെ കാണിച്ചു തരാം. എണ്ണയൊഴിച്ചു, കടുകിട്ടു, അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ബീട്രൂട്ട്, എന്താണ് ഉരുളൻകിഴങ്ങ്, സവാള എന്ന ആൾക്കാരെല്ലാം പറഞ്ഞിട്ടു. ഇനി അതിനകത്ത് കുറച്ച് ഉപ്പ് തട്ടിയിട്ടു. ഇനി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഞാൻ എന്തോ ചെയ്തു, വേവാനായിട്ട് സമയം കൊടുത്തു അവർക്ക്. അന്നേരമാണ് അമ്മ പറഞ്ഞ, മോളെ എനിക്ക് ഭയങ്കര ക്ഷീണം, എന്തെങ്കിലും ഇത്തിരി കുടിക്കാൻ തരുമോന്ന്. അതിനിടയിൽ കൂടെ പിന്നെ എന്തോ ചെയ്യുക, നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പോവുക. അപ്പം ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന ഇങ്ങനെയാണ്, പിള്ളേരെ മുടിഞ്ഞ രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മിക്സിയുടെ കൊച്ചോ വലുതോ ഏത് ജാറെങ്കിലും ആയിക്കോട്ടെ, ആ ജാറിനകത്തേക്ക് നമുക്ക് വേണ്ട അത്രയും നാരങ്ങ എടുക്കുക. മറ്റേ നാരങ്ങ പിഴിയുന്ന മെഷീൻ ഉണ്ടെങ്കിൽ അത് വെച്ച് പിഴിയുക, ഇല്ലെങ്കിൽ നമ്മുടെ കൈയെന്ന് പറഞ്ഞ ആയുധം വെച്ച് പിഴിയുക. പിഴിഞ്ഞ് അതിനകത്തേക്ക് ആവശ്യോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഗ്ലൂക്കോസ് പൊടിയുണ്ട്, ഗ്ലൂക്കോസ് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഞാനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൈ കൊണ്ട് മിക്സിയിൽ നമ്മുടെ നാരങ്ങ അടിക്കുന്നു, ഒരു കൈ കൊണ്ട് ആവശ്യമായ വെള്ളം പാത്രം എല്ലാം എടുത്ത് വെക്കുന്നുണ്ടേ. അപ്പോൾ കണ്ടോ, ഒരു കപ്പ് വെള്ളം ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു. അങ്ങനെ ദാണ്ടേ നമ്മൾ ആ നാരങ്ങ നീരും പഞ്ചസാരയും മാത്രമാണ് മിക്സിയുടെ ജാറിലിട്ട് ഞാൻ അടിച്ചത്. എന്നിട്ടാണ് വേറെ ഒരു പാത്രത്തിനകത്ത് വെള്ളമെടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച്. എന്നാൽ നോക്കിയപ്പോൾ കുറച്ചുകൂടെ പുളിയുണ്ട്, മധുരമൊക്കെ സെറ്റായിരുന്നു. അന്നേരം പുളി കുറയ്ക്കാൻ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ദാണ്ടേ നാരങ്ങ വെള്ളം ചോദിച്ചാൽ ഞാൻ നാരങ്ങ വെള്ളം കൃത്യസമയത്ത് തന്നെ അങ്ങ് കൊടുത്ത്. പിന്നെ ഞാനും കുടിക്കണ്ടേ ഒരു ഗ്ലാസ്, ഞാൻ കുഴയത്തില്ലേ. അങ്ങനെ നാരങ്ങ വെള്ളത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, ഞാൻ അപ്പം പുള്ളി വരണ്ടേ, അപ്പോൾ ഹസ്ബൻഡ് വരുമ്പം കൊടുക്കാനായിട്ട് നാരങ്ങ വെള്ളം ഞങ്ങൾ എന്തുണ്ടാക്കിയാലും അതിൽ ഒരു പങ്ക് എൻ്റെ കൊച്ചിനെടുത്ത് വെച്ചേക്കും. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ മോനേന്നും കൊച്ചേന്നും ഒക്കെ തന്നെ വിളിക്കുന്നത്. അതൊക്കെയാണല്ലോ ഒരു കുടുംബജീവിതത്തിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ വെച്ച് ഇവിടെ താണ്ടെ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നമ്മുടെ മെഴുക്ക് പുരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലിട്ട് ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ജോലി എന്താണ് എന്ന് ചോദിച്ചാൽ പുളിശ്ശേരി. പുളിശ്ശേരിക്ക് നമുക്കപ്പോൾ എന്തൊക്കെ വേണം? ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കൊച്ചുള്ളി വേണം, ഇത്രയും സാധനങ്ങൾ വേണം. കൊച്ചുള്ളി എന്തിനാണെന്ന് ചോദിച്ചാൽ കടുവ് വറുക്കാൻ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി എന്നിവയിട്ട് അരച്ചെടുത്ത ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ പുളിശ്ശേരിക്ക്. ഇനി അടുത്ത വീണ്ടും നമ്മുടെ ന്യൂ ജനറേഷൻ ചിരവ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ തേങ്ങ തിരുങ്ങാനായിട്ട്. ഇത് നമുക്ക് പുളിശ്ശേരിക്ക് ആവശ്യമായ തേങ്ങയാണ്. ഞാൻ വിചാരിച്ച് ഇത്തിരി കൂടുതൽ പുളിശ്ശേരി വെച്ചേക്കാം. വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, എൻ്റെ ഹസ്ബൻഡ് നല്ല കടലോളം പ്ലേറ്റിനകത്ത് ഒഴിച്ച് കുഴച്ച് കഴിച്ചോളും കേട്ടോ. പുള്ളിക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ചായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും പറയുന്നത് നിങ്ങൾ വിചാരിക്കും നേരത്തെ ഹസ്ബൻഡെന്ന് പറഞ്ഞു, ഈ അച്ചായി എന്ന് പറഞ്ഞാൽ ആരാണെന്ന്. വേറെ ആരുമല്ല, എൻ്റെ കെട്ടിയോൻ തന്നെയാണ്. ഞാൻ അച്ചായി അച്ചായി എന്നാണ് വിളിക്കാറ്. എനിക്ക് അങ്ങനെ വിളിക്കാനാണ് ഒരുപാട് ഇഷ്ടം.
കേൾക്കുന്ന എൻ്റെ അച്ചായിക്കും അത് തന്നെയാണ് ഒരു സുഖവും. അപ്പോൾ അതാണ്ടേ നമ്മുടെ സുന്ദരം കുട്ടനെ ഞാൻ എപ്പോഴും അങ്ങ് കുളിപ്പില്ല അങ്ങ്. അതെന്നോട് പരിഭവം പറച്ചില്ലുവാ, എന്തിനാ എന്നെ ഇങ്ങനെ എപ്പോഴും നീ കുളിപ്പിക്കുന്നതെന്ന്. പക്ഷേ കുളിപ്പിച്ച് വൃത്തിയാക്കിയല്ലേ അവൻ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ നല്ല സുന്ദരനായിട്ട് തിളങ്ങി മിനുങ്ങി നമ്മുടെ അടുക്കളയിൽ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണേ. അപ്പോൾ ദാണ്ടേ അത് ഞാൻ കൈ തുടയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു തുണി മാത്രമാണ്. എനിക്കിങ്ങനെ കൈ ചിലരുണ്ട് നമ്മളെന്താ പറയുക, പാത്രമൊക്കെ കഴുകിയിട്ട് കൈ പെട്ടെന്ന് ഡ്രസ്സിൽ തന്നെ തുടയ്ക്കും. എനിക്ക് ഡ്രസ്സിനകത്ത് അധികം വെള്ളം പറ്റുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു തുണി എടുത്ത് വെക്കും, അങ്ങനെ ചെയ്യും. ഇനി ദാണ്ടെ നമ്മളെ മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് തേങ്ങ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ജീരകപ്പൊടി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പച്ചമുളകും ഇട്ടു. ഇനി അതിനകത്തേക്ക് അടുക്ക് പാത്രത്തിനകത്തായിരുന്നു നമ്മുടെ കട്ട തൈരിരുന്നത്. വീട്ടിൽ തന്നെ ഉറച്ച തൈരായിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ ആട്ടമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും എവളെന്ത് പോയി കിടന്ന് ഞെളിഞ്ഞ് പുളയുന്നത്, വേറൊന്നുമല്ല, അപ്പുറത്ത് എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ വിചാരിച്ചു എന്തുവാ ദൈവമേ ആ കേട്ട സൗണ്ട് എന്നും പറഞ്ഞ് എത്തിക്കിടന്ന് നോക്കിയതാണ്. പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല. ഇനി കറിവേപ്പില, ഇന്നലെ പച്ചക്കറി മേടിച്ചപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയതിൻ്റെ ഒരു അഹങ്കാരം നിങ്ങൾ കണ്ടത്. നല്ല പൊക്കിയെടുത്തൊക്കെ എടുക്കുന്ന 2 ദിവസം കഴിയുമ്പം ഉണക്കത്താടകയാവും, എല്ലാം വിഷമല്ലേ. ഏതാണ്ടേ നമ്മുടെ പുളിശ്ശേരിക്കുള്ള സാധനങ്ങളാണ് എടുത്ത് ഇപ്പം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ സ്ഥിരം ചീനച്ചട്ടിയാണ്, ഇവനാണ് ഇപ്പം എല്ലാത്തിനും കിടന്നങ്ങോട്ട് താരം. അങ്ങനെ തന്നെ നമ്മുടെ ഗ്യാസ് വീണ്ടും കത്തിച്ചു. അതിനകത്തേക്ക് നമ്മളുടെ ആവശ്യമായ എണ്ണ, നമ്മളുടേതൊക്കെ ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടോ, ആവശ്യമായ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിട്ട്, ഞാൻ പറഞ്ഞില്ലേ തീ ഇത്തിരി കൂടുതലാണ്, കാരണം ഞാൻ പെട്ടെന്നങ്ങ് കുറച്ച് തീയെ കറിവേപ്പിലിട്ട്. പക്ഷേ കൂട്ടുകാരെ വറ്റൽ മുളകില്ലെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. വറ്റൽ മുളകും കൂടെ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ പുളിശ്ശേരി ഒന്ന് കളറാവത്തുള്ളൂ. അങ്ങനെ കുഞ്ഞുള്ളിയും കടുകും നമ്മുടെ കറിവേപ്പിലയെല്ലാം കൂടെ മൂത്തപ്പോൾ എന്തോ ചെയ്തു, നമ്മുടെ സുന്ദരനായ അരപ്പിനെ എടുത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ല പുളിശ്ശേരിയായിരുന്നേ, ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല പുളിയും ഉണ്ടായിരുന്നു. അപ്പോൾ പുളിശ്ശേരി റെഡിയായി, ഉച്ചലത്തേക്ക് മെഴുക്ക് പുരട്ടി റെഡിയായി, മാങ്ങാച്ചാറുണ്ട്, പോരെ, ഉച്ചലത്തെ പരിപാലവും തീർന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, നീ ആ തിളച്ച പുളിശ്ശേരിയൊക്കെ എടുത്തിട്ട് പാത്രത്തിലോട്ട് മാറ്റി, ആ നേരത്തിന് അമ്മ നിനക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകി തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പാത്രമൊക്കെ കഴുകി തന്ന് സഹായിക്കുന്ന നേരത്തിന് ഞാനെന്തോ ഇത് നമ്മുടെ പുളിശ്ശേരിയെ ഒരു പാത്രത്തിനകത്തോട്ട് നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. കറിവേപ്പിലയൊന്നും അങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ എല്ലാത്തിനെയും ഇളക്കി മറിച്ച് ഇട്ടു ഞാൻ. ഇനി വീണ്ടും നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി എൻ്റെ കൂട്ടുകാരെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ എന്താ പറയുക, ദോശയുടെ തേങ്ങയൊക്കെ ഇട്ട് ആ പൊടി കൊണ്ട് ഗ്യാസ് മൊത്തം അഴുക്കായിരുന്നു. അന്നേരവും ഞാൻ അവനെ കുളിപ്പിച്ചു, ഇപ്പോഴും കുളിപ്പിച്ചു. ദാണ്ട് എൻ്റെ സുന്ദരക്കുട്ടനായ ഭർത്താവ് വന്നിട്ടുണ്ട്. അന്നേരം അമ്മ പറയാ, മോനെ നീ ടാറ്റായും പറഞ്ഞ് പോവാതെ ഇങ്ങോട്ട് വാ, ഈ നാരങ്ങ വെള്ളം മോനല്ലയോ വെച്ചേക്കുന്നത്, കുടിക്കാൻ പറഞ്ഞ്. അങ്ങനെ മോൻ ഹെൽമറ്റ് പോലും കുടിക്കാതെ സൂപ്പറാ സൂപ്പറാ കൊള്ളാന്നും പറഞ്ഞ് കുലുങ്ങി കുലുങ്ങി കുടിക്കുവാണേ. അങ്ങനെ നാരങ്ങ വെള്ളം കുടിച്ച് പാവത്തിനൊരാശ്വാസമായി. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു, അയ്യോ നമ്മുടെ സൺഫ്ലവർ ഓയിൽ തീർന്നു പോയിട്ടുണ്ട് ചേട്ടാ, സൺഫ്ലവർ ഓയിൽ കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പോൾ അതെന്റെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അച്ചായിക്ക് കേട്ടോ. ഓടി വന്ന് എന്ത് വേണേലും സഹായിക്കും. ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്, നിങ്ങൾ നോക്കിക്കോണേ. ദാണ്ട വന്നിട്ടുണ്ട്, ഞാൻ സഹായിക്കാം ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞ് വന്നതാണേ. അന്നേരം എണ്ണ ഒഴിക്കുന്ന ഈ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇട്ട് വെക്കുക, എണ്ണ ഒഴിക്കുക, ഇങ്ങനെയൊക്കെയുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് പക്ഷേ ഒരു കാര്യം, പാവം അറിഞ്ഞില്ല, തൊട്ട് മുമ്പിൽ ക്യാമറ ഇരിപ്പുണ്ടത്, വന്നും പോയി, ഇനിയിപ്പോൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമുക്ക് എണ്ണ ഒഴിച്ച് തരുവാണ്. ആ നേരത്തിന് ഞാൻ പിന്നെയും ക്ലീനിങ്ങിൻ്റെ പരിപാടിയായിരുന്നു. ഇച്ചിരി വൃത്തി കൂടിപ്പോയാൽ ഒരരവട്ട് തന്നെ പറയാതിരിക്കാനേ ഇങ്ങ് പറ്റത്തില്ല. അങ്ങനെ അച്ചായി എണ്ണ ഒഴിക്കുന്നു. ആ നേരത്തിന് ഞാൻ വീണ്ടും അവിടെ എല്ലാം ഒന്ന് തേച്ചൊരച്ച് ക്ലീൻ ചെയ്യുക. എൻ്റെ അടുക്കളയ്ക്ക് ഒരു 2-3 നേരം അങ്ങ് കുളിയാണ്. എപ്പോഴും ഞാനിങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കും. ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിനൊരു എന്താ പറയുക, ഒരു സംതൃപ്തി അതങ്ങോട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണേ. അപ്പം അടുക്കളയൊക്കെ നല്ല തേച്ച് മിനുക്കി കഴുകി, സത്യം പറഞ്ഞുണ്ടല്ലോ, ദാണ്ട പാത്രമെല്ലാം ഉണങ്ങി. ഞാൻ രാവിലെ നിന്ന് നിന്ന് മടുത്തു. അന്നേരം ഒരാൾ പറയുക, എനിക്ക് ചക്കഷേക്ക് ഉണ്ടാക്കി തരുവോ എന്ന്. എന്നാൽ പിന്നെ എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ് ഞാൻ നേരത്തെ രാവിലെ ഒരു ചക്ക, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു ചക്ക ഉണ്ടായിരുന്നു, ചക്ക പഴുത്തു. അപ്പം ഞാൻ ചുളയൊക്കെ നല്ല വൃത്തിയാക്കി ഒരു കുഞ്ഞു ബോക്സിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കണേ കഴിക്കാം എന്ന് വെച്ചു. അന്നേരം ഹസ്ബൻഡ് പറഞ്ഞു നല്ല ചൂടല്ലേ, എനിക്ക് ചക്ക ഷേക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ സ്വയം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഉണ്ടാക്കി തരണോ, വേണ്ട ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാണ്ടേ ചക്കയൊക്കെ വൃത്തിയാക്കി ചക്കയുടെ ചുളയെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു, പഞ്ചസാര ഇട്ടു, ബൂസ്റ്റ് ഇട്ടു. ഇനി അത് മാത്രം ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്തോണേ എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കുവാണ് കേട്ടോ. അപ്പം ദാണ്ടെ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുത്തു. ഇനി അതിനകത്തേക്ക് പാലൊരു ഇത്തിരി കൂടി തണുത്തിരുന്നെങ്കിൽ നല്ല, പക്ഷേ എനിക്ക് ടോൺസിലൈറ്റിസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഒത്തിരി തണുപ്പ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദാണ്ടെ പാലിട്ട് അടിച്ചെടുത്ത് നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ. ഇതൊക്കെയല്ലേ നമ്മളെ വീട്ടിലുള്ള സന്തോഷങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിലും എന്നെ ഇഷ്ടമായാലും എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ളൊരു സന്തോഷം. അപ്പോൾ okay, tata, bye bye, see you.